നമസ്കാരം. നടൻ സിദ്ദിഖിന്റെ ജാമ്യ ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് സുപ്രീം കോടതി not arrest ചെയ്യാൻ പാടില്ല, അദ്ദേഹത്തിന്റെ ജാമ്യ ഹർജി പൂർണ്ണമായി വാദം കേട്ട ശേഷം വിധി പറയുന്നവരെ അദ്ദേഹത്തിന് ഒരു കാരണവശാലും അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള വിധി പുറപ്പെടുവിച്ചില്ലെങ്കിൽ നിർബന്ധമായിട്ടും അദ്ദേഹത്തെ ഇന്ന് എറണാകുളത്ത് വെച്ച് അറസ്റ്റ് ചെയ്യുമെന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. പോലീസ് എല്ലാവിധ സന്നാഹങ്ങളും ഒരുക്കിയിരിക്കുന്നു. ആ സന്നാഹത്തിൽ അദ്ദേഹം താമസിക്കുന്ന സ്ഥലം കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ആ ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്ത് അദ്ദേഹത്തെ വളയാനുള്ള എല്ലാ ക്രമീകരണവും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. എന്തായാലും അദ്ദേഹത്തെ കിട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളതാണ് പ്രധാനം. അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ ടെസ്റ്റ് നടത്തേണ്ടതുണ്ട്. അതേപോലെ തിരുവനന്തപുരം ലൈംഗിക ശേഷി ടെസ്റ്റ് നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് പീഡനം നടന്ന മസ്കറ്റ് ഹോട്ടലിൽ കൊണ്ടുപോയി അദ്ദേഹം ആ ഡേറ്റിൽ അവിടെ ഉണ്ടായിരുന്നു, അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തെ കൊണ്ടുകൂടി കാര്യങ്ങൾ, പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ ചെയ്യിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ പെൺകുട്ടിയെയും അവിടെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവിടെയുള്ള ആളുകളെല്ലാം ആ ദിവസം ഓർമ്മിക്കണം എന്നുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. എന്തൊക്കെയാണ് ആ പെൺകുട്ടി പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്? അദ്ദേഹം ലൈംഗിക വൈകൃതങ്ങൾ കാട്ടിയെന്നാണ്. ആ പെൺകുട്ടിയെ ആദ്യം ശരീരത്തിൽ മുഴുവൻ ഉമ്മ വെച്ചും അതേപോലെ എല്ലാ തരത്തിലും കയറി പിടിച്ചും പെട്ടെന്ന് ആ കുട്ടിയെ ഷോക്ക് വരികയും ആ ഷോക്കിൽ നിന്ന് മുക്തമാവാതെ ആ കുട്ടി പിന്നീട് ആ കുട്ടിയെ പൂർണ്ണമായി റേപ്പ് ചെയ്തു, വളരെ വൈകൃതമായ രൂപത്തിൽ റേപ്പ് ചെയ്തു എന്നുള്ളതാണ് ആ കുട്ടിയുടെ പരാതിയിൽ പറയുന്നത്. ആ പരാതി പ്രകാരം തീർച്ചയായും വളരെ ഗുരുതരമായ ബലാത്സംഗ കുറ്റമാണ് അവർ ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും സിദ്ദിഖ് വളരെ ഇന്ന് സുപ്രീം കോടതി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു ഓർഡർ വരുന്നില്ല, അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് വരുന്നില്ലെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് വലിയ ദുരന്തങ്ങൾ നേരിടേണ്ടി വരും, ജയിലിൽ പോകേണ്ടി വരും. അദ്ദേഹത്തിനെ കസ്റ്റഡിയിൽ ഒരു ആഴ്ചയെങ്കിലും വിട്ടുകിട്ടാൻ കോടതിയിൽ ഹർജി കൊടുക്കും. അങ്ങനെ ഒരാഴ്ച അവരെ ഹർജി കൊടുത്ത് കിട്ടിയ ശേഷം അത് കഴിഞ്ഞിട്ട് വീണ്ടും ആവശ്യമാണെങ്കിൽ അദ്ദേഹത്തെ ഇതാക്കേണ്ടി വരും. അങ്ങനെ എല്ലാ തരത്തിലും അദ്ദേഹത്തെ പോലീസ് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ഹൈക്കോടതി നിരീക്ഷണത്തിലാണ് ഇപ്പോൾ കേസ് നടക്കുന്നത്. ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള SIT ടീമാണ് അന്വേഷണം നടത്തുന്നത്. SI team അന്വേഷണം നടത്തുമ്പോൾ തീർച്ചയായിട്ടും അതിൽ വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഹൈക്കോടതി നിരീക്ഷണത്തിലാകുമ്പോൾ പിണറായി വിജയൻ പറയുന്നതോ മമ്മൂട്ടി പറയുന്നതോ ഇപ്പോൾ ശ്രദ്ധിക്കില്ല. കാരണം അവരുടെ കൺട്രോളിലല്ല ഇപ്പോൾ SIT team എന്നുള്ളതാണ് പ്രധാനം. ഹൈക്കോടതി നിരീക്ഷണത്തിലാണ് ആ കേസ് കൊണ്ടുവന്നത്. ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററായി ഞാനാണ്. അതുകൊണ്ട് തന്നെ പലർക്കും എന്നോട് വിരോധമുണ്ടാകാം. പക്ഷെ അതൊന്നും എന്നെ സംബന്ധിച്ചോളം പ്രശ്നമല്ല. എൻ്റെ പേര് കള്ളപ്പരാതികൾ വരാം, അതും എന്നെ സംബന്ധിച്ചോളം പ്രശ്നമല്ല. എന്തായാലും ഇന്ന് സിദ്ദിഖ് ഹാജരാകുമ്പോൾ തന്നെ അല്ല, ഇന്ന് സിദ്ദിഖിന് മുൻകൂർ ജാമ്യം കിട്ടുകയില്ല എന്ന് വന്നാൽ തീർച്ചയായും അദ്ദേഹം കീഴടങ്ങുമെന്നുള്ളതാണ് പുറത്തു വരുന്നത്. കീഴടങ്ങുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും എല്ലാം ക്ലിയറാക്കി വെച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. എന്തായാലും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു അറസ്റ്റായിരിക്കും ഇപ്പോൾ ഉണ്ടാകുന്നത്. നേരത്തെ വന്നവർക്കെല്ലാം തന്നെ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് കിട്ടി. എന്നാൽ സിദ്ദിഖ് നേരെ ഹൈക്കോടതിയിലേക്കാണ് പോയത്. എന്തുകൊണ്ടാണ് സിദ്ദിഖ് നേരെ ഹൈക്കോടതിയിൽ പോയത് എന്നുള്ള വാദങ്ങൾ വളരെ ശക്തമായി നടക്കുകയാണ്. അദ്ദേഹം നേരെ അവിടെ സെഷൻസ് കോടതിയിൽ പോയിരുന്നെങ്കിൽ അവിടെ നിന്ന് ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ ഹൈക്കോടതിയിൽ ജാമ്യത്തിന് അപേക്ഷിക്കാമായിരുന്നു. പകരം ഇപ്പോൾ ഹൈക്കോടതിയിൽ ജാമ്യത്തിന് അപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിന് സുപ്രീം കോടതിയിലേക്ക് നേരിട്ട് പോകേണ്ടി വന്നു. എന്തായാലും മലയാള സിനിമയിൽ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്ന വലിയ വിസ്ഫോടനങ്ങളാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിനിടയിൽ 17 MLA-മാർക്കും 2 മന്ത്രിമാർക്കെതിരെ പരാതി വരുന്നു, ബലാത്സംഗ കേസിൽ പരാതി വരുന്നു എന്നുള്ള കാര്യങ്ങൾ വളരെ ശക്തമായി പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. മിനു മുനീർ നൽകിയ ഇന്റർവ്യൂവിൽ ആ കാര്യം വളരെ ശക്തമായി പറയുന്നുണ്ട്. തീർച്ചയായും അത് വലിയ ഗുരുതരമായ ഭവിഷ്യത്ത് തന്നെ ഉണ്ടാകും. മന്ത്രിസഭ തന്നെ അട്ടിമറിയാൻ സാധ്യതയുണ്ട്. എന്തായാലും 4.5 വർഷം പൂഴ്ത്തിവെച്ച ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ഉടൻ തന്നെ ഉണ്ടായുള്ള കോലാഹലങ്ങൾ മലയാള സിനിമയെ പൂർണ്ണമായി നശിപ്പിക്കുന്നതാണെന്ന് പറയാൻ പറ്റും. മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ള ആളുകൾക്കെതിരെയും പോക്സോ കേസുകൾ അടക്കമുള്ള കേസുകൾ വരുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഗൗരവമാണ് ഇത്തരം കാര്യങ്ങളെന്ന് പറയണം, മനസ്സിലാക്കണം. അതോടെ 2 മന്ത്രിമാരായിട്ട് കേസ് വന്നാൽ ഈ മന്ത്രിസഭ തന്നെ തകർന്ന് തരിപ്പണമാകും. അല്ലെങ്കിൽ തന്നെ പിണറായി വിജയൻ 4.5 വർഷം പൂഴ്ത്തിവെച്ച് ഈ റിപ്പോർട്ട് വെച്ച് കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുകയും ഒരു മന്ത്രി തനിക്കൊരു പെണ്ണിനെ വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെടുകയും പി ശശി അടക്കമുള്ള ആളുകൾ അങ്ങനെ പെണ്ണിനെ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു എന്നൊക്കെ വലിയ ആരോപണങ്ങൾ വന്നിരുന്നു. ആ ആരോപണങ്ങൾക്കൊക്കെ അടിസ്ഥാനപരമായിട്ട് ചില കാര്യങ്ങളുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കിട്ടിയ ഉടനെ തന്നെ അതിൻ്റെ കോപ്പി ബ്രിട്ടാസ് എടുത്ത് മമ്മൂട്ടിയും മോഹൻലാലും കൊടുത്തു എന്നുള്ളതാണ് ആരോപണം. അന്ന് മുതൽ ഇവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നേടിക്കൊടുക്കുകയായിരുന്നു ബ്രിട്ടാസ് വഴി എന്ന് ബ്രിട്ടാസ് വഴി നടത്തിക്കൊണ്ടിരുന്നത് എന്നുള്ള ആരോപണങ്ങൾ ശക്തമായി നിൽക്കുമ്പോൾ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നൊരു സന്ദർഭത്തിൽ വലിയ പൊട്ടിത്തെറികൾ സിനിമാ മേഖലയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. സിനിമാ മേഖലയിൽ തന്നെ കലങ്ങി തെളിഞ്ഞ് ശരിയാവാനുണ്ട്. ആ കലങ്ങി തെളിയുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ നടക്കുന്ന ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പേരിൽ നടന്നു വന്നിരിക്കുന്ന ലൈംഗിക പീഡന പരാതികൾ ഏകദേശം 50 നടന്മാർക്കെതിരെ പരാതികളുണ്ട്. 50 നടന്മാർക്കെതിരെയും അതേപോലെ 17 MLA-മാർക്കെതിരെയും 2 മന്ത്രിമാർക്കെതിരെയും പരാതി വരുമ്പോൾ തീർച്ചയായും കേരളം കത്തി കോളിളക്കം സൃഷ്ടിക്കും, ഇളകിമറിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.